നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ശനിയാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ കാണുക. ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പൊതുജനങ്ങളുമായി പങ്കുവയ്ക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അഭിമാന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്, അതായത് ജൻ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. ഈ ഒരു പദ്ധതിയിൽ ഏറ്റവും പുതിയ ഒരു അപ്ഡേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഒരു പദ്ധതി ഇനി കൂടുതൽ ജനങ്ങളിലേക്ക് എത്താൻ പോവുകയാണ്. നമ്മുടെയൊക്കെ ജീവിത ചെലവ് വർദ്ധിക്കുന്നത് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ താളം തെറ്റിക്കുന്നത് അപ്രതീക്ഷിതമായി വരുന്ന അസുഖങ്ങളോ അല്ലെങ്കിൽ അപകടങ്ങളോ മൂലമുണ്ടാകുന്ന ആശുപത്രി ചെലവുകളാണ്. അപ്പോൾ ഇതിനൊരു വലിയ പരിഹാരമാവുകയാണ് ഈ ഒരു ആയുഷ്മാൻ ഭാരത് പദ്ധതി. രാജ്യത്തെ എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാ പൗരന്മാർക്കും ഈ ഒരു ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ സഹായമാണ് ലഭിക്കാൻ പോകുന്നത്. അവരുടെ വരുമാനമോ അല്ലെങ്കിൽ A P L B P L വ്യത്യാസമോ ഒന്നും തന്നെ പരിഗണിക്കാതെയാണ് ഈ ഒരു ആരോഗ്യ പരിരക്ഷ നൽകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗമാണ് ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നത്. ആറ് കോടി മുതിർന്ന പൗരന്മാരുടെ, അതായത് ഏകദേശം നാല് പോയിൻറ്റ് അഞ്ച് കോടി കുടുംബങ്ങൾക്ക് കുടുംബാടിസ്ഥാനത്തിൽ അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയാണ് ലക്ഷ്യമിടുന്നത്. എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും അവരുടെ സാമൂഹിക സാമ്പത്തിക നില പരിഗണിക്കാതെ തന്നെ A B P M J A വൈയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ടാകും. A B P M J A വൈക്ക് കീഴിൽ ഇതിനകം ഉൾപ്പെട്ട കുടുംബങ്ങളിലെ എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്ക് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെ അധിക ടോപ്പപ്പ് പരിരക്ഷ ലഭിക്കും. ഇനി അടുത്ത അറിയിപ്പ്, ഇനി അവധികളുടെ ദിവസമാണ്. സ്കൂളുകളെല്ലാം ഓണം അവധിക്കായി ഇപ്പോൾ അടച്ചിരിക്കുകയാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം ദിവസങ്ങളിലെല്ലാം തന്നെ സർക്കാരിൻ്റെ പൊതു അവധി ദിവസങ്ങളാണ്. ഇത്തവണ തിരുവോണത്തിന് ബീവറേജ് ഔട്ട്ലെറ്റുകൾ തുറക്കുകയില്ല. ഓണം അവധി സീരീസിൽ തിരുവോണത്തിന് മാത്രമാണ് ബെവ്കോ അവധിയുള്ളത്. തിരുവോണത്തിന് ശേഷം അവധി വരുന്നത് ശ്രീനാരായണ ഗുരു സമാധിക്ക് മാത്രമാണ്. കൺസ്യൂമർ ഫെഡിനും തിരുവോണത്തിന് അവധിയാണ്. എന്നാൽ സംസ്ഥാനത്തെ ബാറുകൾക്ക് തിരുവോണം അവധി ബാധകമല്ല. ഇനി മൂന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ആഗോള വിപണിയിൽ അസംസ്കൃത എണ്ണയുടെ വില കുറയുന്ന സാഹചര്യത്തിൽ പെട്രോളിനും ഡീസലിനും രണ്ട് രൂപ കുറയ്ക്കാൻ തീരുമാനമായതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. മൂന്ന് പൊതുമേഖലാ എണ്ണ കമ്പനികൾക്ക് കേന്ദ്രം ഇതിനോടകം തന്നെ നിർദ്ദേശം നൽകിയതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ബ്രന്റ് ക്രൂഡ് ഓയിലിൻ്റെ വില എഴുപത് ഡോളറിൽ താഴെയെത്തി. എന്നാൽ എന്നു മുതൽ ഈ ഒരു കുറവ് നിലവിൽ വരും എന്നതിൽ വ്യക്തതയില്ല. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്തെ അറുപത് വയസ്സ് മുതൽ പ്രായമുള്ള പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഓണസമ്മാനമായി ആയിരം രൂപ വിതരണം തുടങ്ങി. ഇതിൻ്റെ സംസ്ഥാനതല വിതരണം മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ഉരുൾപൊട്ടൽ ദുരിതം ബാധിച്ചവർക്കുള്ള ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളും. കേരള സംസ്ഥാന കാർഷിക ഗ്രാമ വികസന ബാങ്കാണ് അൻപത്തിരണ്ട് പേരുടെ അറുപത്തിനാല് ലോണുകൾ എഴുതി തള്ളുവാൻ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.